ഹലോ എന്റെ പരിചയക്കാരെ, ഞാൻ ഇന്ന് ആലപ്പുഴ ജില്ലയിലെ ആര്യാടിലുള്ള മുരിയംവെളി എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു പ്രധാനപ്പെട്ട കാര്യത്തിന് വേണ്ടി വന്നാണ്. ഇവിടെ ഒരു പരിപാടിക്ക് വേണ്ടി ഞാനും നമ്മുടെ ഖാദർ കരിപ്പൊടിയും അതുപോലെ തന്നെ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ കേരളത്തിന്റെ അഭിമാനമായ, കേരളത്തിന്റെ ആവേശമായ നമ്മുടെ സ്വന്തം ഷൈജു ദാമോദരൻ, എന്താ ഇത്രയും ഹൈപ്പൊക്കെ തന്ന് പറഞ്ഞിട്ട് നിങ്ങളാകെ ചടച്ചിരിക്കുകയാണല്ലോ. ചടച്ചു പോയില്ലേ? ഞാനെന്താ അറിയോ, പെരും ബിൽഡപ്പ് ഒക്കെ കൊടുത്തിട്ടേ നമ്മുടെ സ്വന്തം ഷൈജു ദാമോദരൻ എന്ന് പറയുമ്പോ ഇവിടെ ഇങ്ങനെ ഹാന്നിരിക്കുന്നത് വരുന്നല്ല.
അത് കഴിഞ്ഞ്
ഇന്നത്തെ ഒരു പരിപാടി ഒരു രക്ഷയില്ല. എൻ്റെ ലൈഫിൽ ആദ്യത്തെ എക്സ്പീരിയൻസ് ആണ് ഒരു ഫാൻ പരിപാടിക്ക്. ഫാൻ പരിപാടിക്കൊന്നും പോലില്ല. പക്ഷേ ഈ ഒരു ഫാൻ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എടുത്തു പറയേണ്ടതാണ്. അതുപോലെ തന്നെ ഓരോരുത്തർക്കും മാതൃകയാണ്. അത് എന്താണ് ഏതാന്നുള്ളത് നമ്മുടെ ഷൈജു സാറ് പറയും. കാരണം എന്താ അറിയോ, അപ്പോഴേ കുറച്ചൊരു ആവേശം കിട്ടുള്ളൂ. ഇന്നത്തെ പരിപാടിനെ കുറിച്ചൊന്ന് പറയും.
അതായത് ആവേശത്തിൻ്റെ ഒരു സംഗതിക്ക് ഉപരിയായിട്ട് ഇപ്പം നമ്മുടെ പേരിൽ നമുക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു സംഘടന ലോകത്തിൻ്റെ മറ്റേതോ സ്ഥലത്ത് നമ്മുടെ പേരിൽ ഒരു സംഗതി, ഒരു നല്ല കാര്യം, നന്മ നിറഞ്ഞൊരു സാധനം ചെയ്തു കൊടുക്കുന്നു.
ആ ആ
അതിന് ശരിക്കും പറഞ്ഞാൽ നിമിത്തമാകുന്നത് ലോകത്തിൻ്റെ വേറെ ഏതോ കോണിലുള്ള ആ ഒരു മനുഷ്യന്, ആ വ്യക്തിത്വമാണ്.
തീർച്ചയായും തീർച്ചയായും
അത് വല്ലാത്തൊരു നിയോഗമാണ്. ആ നിയോഗമാണ് ശരിക്കും റൊണാൾഡോയുടെ ജീവിത നിയോഗം എന്ന് പറയുന്നത്.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും.
നമ്മൾ റൊണാൾഡോനെ കുറിച്ച് പറയുന്നു, കളിയെക്കുറിച്ച് പറയുന്നു, കമൻട്രിയെ കുറിച്ച് പറയുന്നു.
ആ
മൂപ്പരുള്ളത് കൊണ്ടാണ് ഇതൊക്കെ നടക്കുന്നത്.
അതെ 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 അതെ
മൂപ്പരുള്ളത് കൊണ്ടാണ് നമുക്ക് കളി കാണാൻ പറ്റുന്നത്.
ആ
ഇപ്പോൾ ഒരു ഗോൾ അടിക്കുന്നതുകൊണ്ടാണ് നമുക്ക് കമൻട്രി പറയാൻ പറ്റുന്നത്.
അതെ അതെ
ഇതെല്ലാം കണക്റ്റഡ് ആണ്. ആ മൂപ്പരുള്ളത് കൊണ്ടാണ് മൂപ്പരുടെ പേരിൽ ഇങ്ങനെ ഒരു സംഘടനയും ചാരിറ്റി പ്രവർത്തനമൊക്കെ നടക്കുന്നതെന്ന് മനസ്സിലായില്ലേ?
തീർച്ചയായും തീർച്ചയായും
ഈ ഇത്തരം ജീവിത നിയോഗങ്ങൾക്ക് ഓരോ കുഞ്ഞു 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 പാർട്ട് നമ്മൾ നിർവഹിക്കുന്നു.
തീർച്ചയായും
ശരിക്കും ഈ പരിപാടി എൻ്റെ സന്തോഷം എന്ന് പറയുന്നത് ഒരു വലിയ നിയോഗത്തിന് ഏൽപ്പിക്കപ്പെട്ട ഒരു മനുഷ്യൻ്റെ പേരിൽ നടക്കുന്ന ഒരു പരിപാടിക്ക് നമ്മളൊക്കെ ചെറിയ പാർട്ടുകളാകുന്നു.
പാർട്ടാവുക.
അതാണ് എൻ്റെ സന്തോഷം.
തീർച്ചയായും തീർച്ചയായും. നമ്മുടെ സാക്ഷാൽ ക്രിസ്ത്യനോ റൊണാൾഡോൻ്റെ 40-ാം ജന്മദിനം നമ്മൾ ആഘോഷിക്കുകയാണ്. ഇന്നിപ്പോൾ ന്യൂജൻ അനുസരിച്ചിട്ട് പരിപാടികളുടെ ആ കൊഴുപ്പും കാര്യങ്ങളൊക്കെ മാറുന്നവിടെ ശരിക്കും മാതൃകയായിട്ടുള്ള, നമുക്ക് മാതൃകയാക്കേണ്ട. ഞാൻ ഇവിടെ വന്നപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അന്തം വിട്ടുപോയി. ഞാൻ ആ പരിപാടിയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആവേശമാണ്, കുളിര് കൊളിക്കാണ്. ഞാൻ പറഞ്ഞില്ലേ, രോമാഞ്ചം വന്നിട്ട് രോമം താഴെ പോവാതെ ഞാൻ ഇടങ്ങേറായതാണ്, വേറൊന്നുമല്ല. ഷൈജുബായിൻ്റെ ആ ഒരു പ്രസംഗത്തിൽ തന്നെ എല്ലാം കസർത്തി എന്നുള്ള. അത് കഴിഞ്ഞ് ഏറ്റവും അവസാനത്തെ നമ്മുടെ ആ മറ്റേ ആ കലാകാരൻ്റെ എന്താ മൂപ്പരെ പേരെന്താ, അഖിൽ.
അപ്പൊ അഖില്
ഓഫ്, എന്താ ഒക്കെ കൂടിയായിട്ട് സംഭവം ഭയങ്കര കളർഫുൾ ആണെങ്കിലും സിമ്പിൾ ആൻഡ് ഹമ്പിൾ ആയിരുന്നു പരിപാടി.
ആണല്ലേ
സിമ്പിൾ ആൻഡ് ഹമ്പിൾ. ഫുട്ബോൾ എന്നതിലുപരി യഥാർത്ഥ ഹ്യൂമൺ എന്ന് പറയാൻ പറ്റുന്ന ഒരു നമ്മൾ ആരാധിക്കൽ എന്ന് പറഞ്ഞാൽ അങ്ങനെയുള്ള വ്യക്തികൾ വരുമ്പോഴാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പിറന്നാൾ കൊണ്ടാടുമ്പോൾ നിങ്ങൾ തികച്ചും നമ്മൾ ആർക്കാണ് കൊടുത്ത് എന്താ കൊടുത്ത് ഒന്നും നമ്മൾ പരസ്യപ്പെടുത്തില്ല, റിവീൽ ചെയ്യില്ല. കാരണം എന്താ വെച്ചാൽ അവരുടെ അഭിമാനം വരരുതെന്ന് വെച്ചിട്ടത് അവരുടെ വീട്ടുമുറ്റത്താണ് നിൽക്കുന്ന ചെറിയൊരു കുടിൽ അർഹരായിട്ടുള്ളവരിനെ തേടിപ്പിടിച്ച് അവർക്ക് ഇതുപോലുള്ളൊരു വീട് കെട്ടിക്കൊടുത്തു എന്നുള്ളതാണ്. കേരള ഇൻഫ്ലുവൻസേഴ്സ് കമ്മ്യൂണിറ്റി എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾക്ക് വ്ളോഗേഴ്സിനൊരു സംഘടന ഉണ്ട്. അതിൻ്റെ പ്രസിഡൻ്റാണ്.
പറഞ്ഞു പറഞ്ഞു
കഷ്ടകാലത്തിന് ഞാൻ ട്രഷററായി പോയിട്ടുണ്ട്. അപ്പം ഞങ്ങൾ വരെ പ്രവർത്തനങ്ങളും കാര്യമുണ്ട്. ഞങ്ങൾക്ക് വരെ മാതൃകയാണ് ഈ റൊണാൾഡോയുടെ ഫാൻ എന്നുള്ളത്. നിങ്ങൾ എന്ത് ചെയ്യണം എന്നുള്ളത് നിങ്ങൾ പറയാതെ പറഞ്ഞു തന്നിരിക്കുകയാണ്. വളരെയധികം സന്തോഷമുണ്ട്. അപ്പം നിങ്ങൾ എന്തൊക്കെയാണ് നിങ്ങളുടെ ഇതുവരെയുള്ള പ്രവർത്തനങ്ങൾ, എന്നാണ് ഈ സംഘടന രൂപീകരിച്ചത്, അതുപോലെ തന്നെ നിങ്ങൾ ഈ വീട് വെക്കാനുണ്ടായ ആ ഒരു സംഗതി, എല്ലാ ചോദ്യങ്ങളും കൂടി ഒരുമിച്ച് ചോദിക്കുകയാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അത് ആവേശം കൊണ്ട് ചോദിക്കുകയാണ്, വേറെ ഒന്നും തോന്നണ്ട. പറയും. അപ്പം ജംഷീർ ഭായ്, നമ്മുടെ റൊണാൾഡോ ഫാൻസ് അസോസിയേഷൻ്റെ പ്രസിഡന്റ് എന്ന നിലയ്ക്ക്, അതായത് വളരെ അഭിമാനപൂർവ്വം ഇരിക്കുന്ന ഈ ഒരു സമയത്ത് നിങ്ങളുടെ ഈ പ്രവർത്തനങ്ങളെ കുറിച്ച് ചുരുക്കി ഒന്ന് പറഞ്ഞുതരും.
സാറ് പറഞ്ഞതുപോലെ തന്നെ ഫുട്ബോൾ കളിക്കപ്പുറം നമുക്ക് ഫുട്ബോൾ ഫാൻസിന് ഒരു കളിക്കാരൻ്റെ ഇതിൽ റൊണാൾഡോ നമുക്ക് കാണിച്ചു തന്ന പാത തന്നെ അതാ, വെറും കളി മാത്രമല്ല, പാവങ്ങളെ ചേർത്ത് നിർത്ത്, ബ്ലഡ് ഡൊണേഷൻ്റെ കാര്യങ്ങളായാലും അങ്ങനെയുള്ള ആളുടെ ആ ഇൻസ്പിറേഷൻ അത് തന്നെയാണ് നമുക്ക് ഇതുവരെയുള്ള പ്രവർത്തനങ്ങൾ ഊർജ്ജം.
ആ
അപ്പോൾ അതിൽ നിന്ന് നമുക്ക് കളി കാണുക അല്ലെങ്കിൽ ഫുട്ബോൾ ആസ്വദിക്കുക എന്നതിനപ്പുറത്തേക്ക് ഇങ്ങനെയുള്ള ഫുട്ബോൾ ആരാധകരെ ചേർത്തുകൊണ്ട് നമുക്ക് സമൂഹത്തിന് എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ള രീതിയിലാണ് നമ്മൾ ആ ഒരു ആശയത്തിൽ നിന്ന് രൂപീകരിക്കപ്പെട്ട ഒരു സംഘടനയാണ് RFWA Ronaldo fans and welfare association എന്നുള്ളത്. 2018 ഞങ്ങളിത് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇപ്പോൾ ഒരു 6 വർഷം കഴിഞ്ഞ് 7-ാം വർഷത്തിലേക്ക് കിടക്കുകയാണ്.
ആ
അപ്പോൾ ഞങ്ങൾ സ്ഥിരമായിട്ട് ആദ്യ തുടക്കകാലത്തിലൊക്കെ ബ്ലഡ് ഡൊണേഷൻ, ഫുഡ് ഡിസ്ട്രിബ്യൂഷൻ, അതുപോലെയുള്ള ചെറിയ ചെറിയ സാമ്പത്തിക സഹായങ്ങൾ അങ്ങനെയൊക്കെ ചെയ്തു വന്നത്.
ആ
പിന്നീട് നമുക്ക് ഒന്നുകൂടി നമ്മൾ സാമൂഹ്യ പ്രതിബദ്ധതയുള്ള സംഘടന നിലയ്ക്ക് നമ്മളെ സമൂഹം ആശ്രയിക്കുമ്പോൾ നമ്മളും കുറച്ചും കൂടി വളരണം എന്നുള്ള ഇതിൽ നമ്മൾ നമ്മുടെ മെമ്പേഴ്സിൽ നിന്നൊക്കെ ചേർന്നുകൊണ്ട് ഒരു വീടെടുത്ത് നൽകുക എന്നുള്ളൊരു പദ്ധതിയിലേക്ക് എത്തി.
തീർച്ചയായും തീർച്ചയായും തീർച്ചയായും. ആ
അങ്ങനെ ഞങ്ങൾ ആദ്യ വീട് റൊണാൾഡോയുടെ 37-ാം ജന്മദിനത്തിൽ കണ്ണൂർ ജില്ലയിലെ തില്ലങ്കേരി പഞ്ചായത്തിൽ നല്ലൊരു 850 സ്ക്വയർ ഫീറ്റിൻ്റെ 9.5 ലക്ഷം രൂപ ചെലവഴിച്ച് നല്ലൊരു വീടെടുത്ത് കൊടുക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്.
ഓക്കെ
അതിനുശേഷം രണ്ടാമതൊരു വീടിന് വേണ്ടി നമുക്ക് അന്ന് വടക്ക് കൊടുത്തു, ഇനി തെക്ക് ഭാഗത്തേക്ക് കൊടുക്കാന്നുള്ള ഇതിൽ നമ്മളൊരു ആലപ്പുഴ ജില്ല കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തി. 5 അപേക്ഷ വരുമ്പോൾ തന്നെ നമുക്ക് ഏറ്റവും അർഹരിൽ അർഹരായ ഒരു കുടുംബത്തിനെ കണ്ടെത്താൻ പറ്റി. പിന്നെ നമുക്കത് കൂടുതൽ അന്വേഷിക്കേണ്ട വന്നില്ല.
ഓക്കെ
അങ്ങനെ അന്ന് രണ്ടാമത്തെ സ്നേഹ വീട് ഈ ഒരു രീതിയിലേക്ക് ഇവിടെ എടുത്തു കൊടുക്കാൻ സാധിച്ചുള്ളത്.
ഓക്കെ.
അതിന് പുറമേ നമ്മൾ എല്ലാ വർഷവും വിദ്യാഭ്യാസ സ്കോളർഷിപ്പ് നൽകുന്നുണ്ട്. നമുക്ക് ഇന്ന് അഭിമാനത്തോടുകൂടി ഇന്ന് ഭയങ്കര അഭിമാനം തോന്നിയത് ഇന്നത്തെ വിദ്യാഭ്യാസ സ്കോളർഷിപ്പിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചത് ബഹുമാനപ്പെട്ട ഖാദർ കരിപ്പൊടി സാറാണ്. അദ്ദേഹം നമ്മുടെ ചാരിറ്റി പ്രവർത്തനങ്ങൾ ആ വിദ്യാഭ്യാസത്തിൻ്റെ നിർധനായ കുടുംബങ്ങൾക്ക്, അർഹരായ കുടുംബങ്ങൾക്ക് എത്തുന്നുള്ള ഇതിൽ അടുത്ത വർഷത്തേക്ക് 25 കുട്ടികൾക്ക് 1000 രൂപ സ്കോളർഷിപ്പ് നമുക്ക് സഹായം തരിക. അത് വലിയൊരു അംഗീകാരം, നമുക്ക് കിട്ടിയ ഏറ്റവും വലിയ അംഗീകാരമായിട്ട് നമ്മൾ കരുതുന്നു.
അടിപൊളിയാണ്. അതെ അതെ, തീർച്ചയായും തീർച്ചയായും.
അതുപോലെ നമ്മൾ ഈ കോവിഡ് സമയത്ത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലായിക്കോട്ടെ, വയനാട് ദുരന്തത്തിൽ ചൂരൽമല ദുരന്തത്തിൽ സഹായിച്ചവർക്ക് അവർക്ക് വേണ്ടിയിട്ട് 2.5 ലക്ഷം രൂപ നമ്മൾ ഗ്രൂപ്പിൽ നിന്ന് വിരിച്ചിട്ടുണ്ട്. അതിൻ്റെ രണ്ട് ഘട്ടമായിട്ട് കൊടുത്തു. ഇനിയും മൂന്നാം ഘട്ടം നാലാം ഘട്ടമൊക്കെ കൊടുക്കാനുണ്ട്.
ഓക്കെ
പിന്നെ എല്ലാ വർഷവും നമ്മൾ പഠനോപകരണ വിതരണങ്ങൾ നടത്തുന്നതിന് ഓണ സമയത്ത് ഓണക്കിറ്റ്, ഓരോ സീസൺ അനുസരിച്ച് അങ്ങനെയുള്ള കാര്യങ്ങൾ. അതിന് പുറമെ മെസ്സി റൊണാൾഡോയുടെ ബർത്ത്ഡേക്ക് ഈ ഫുഡ് ഡിസ്ട്രിബ്യൂഷനും ബ്ലഡ് ഡൊണേഷനും സ്ഥിരമായിട്ട് ചെയ്യുന്നുണ്ട്.
ഓക്കെ ഓക്കെ
അതുപോലെ നമ്മൾ സ്കൂളിൽ ഇപ്പോൾ കൂടുതലായിട്ട് വരുന്ന നമ്മുടെ പെൺകുട്ടികൾ, ചെറിയ കുട്ടികൾക്കൊക്കെ 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന നാപ്കിൻ പാഡിൻ്റെ ഒരു ഇഷ്യൂ അങ്ങനെ ഭയങ്കര ഒരു ഇതുണ്ട്. അതിങ്ങനെ ഒരു സ്കൂളിൽ നിന്നൊന്ന് ബന്ധപ്പെട്ടപ്പോൾ നമ്മൾ 2 സ്കൂളുകൾക്ക് അത് സമർപ്പിച്ചിട്ടുണ്ട്. ഒന്ന് കണ്ണൂർ നമ്മുടെ ഷൈജു ദാമോദരൻ സാറിന് തന്നെയാണ് അവിടെ ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത്.
Sanitary napkin machine, അതിനി കൂടുതൽ വിപുലീകരിക്കാൻ വേണ്ടിയിട്ട് ആലോചിക്കുന്നുണ്ട്.
Okay okay,
പഞ്ചായത്തുമായിട്ട് ആലോചിച്ചിട്ടുണ്ട്, പഞ്ചായത്തുമായിട്ട് സപ്പോർട്ട് ചെയ്തിട്ട് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ തുടർന്ന് ഇനി മുമ്പോട്ടേക്ക് കൊണ്ടുപോകണം.
ശരി ശരി, ഓക്കെ,
ഇതിന് പുറമെ ചികിത്സാ സഹായങ്ങൾ ഒരു 8 ലക്ഷത്തിന് മേലെ ചികിത്സാ സഹായധനം നമ്മൾ കൈമാറി. ഇന്ന് അതിൻ്റെ ഒരു ഭാഗം എന്നുള്ള നിലയ്ക്ക് ഒരു 50,000 രൂപ നമ്മൾ ഇന്നൊരാൾക്ക് അവിടെ സ്റ്റേജിൽ വെച്ച് കൊടുത്തിട്ടുണ്ടല്ലോ.
അതെ കൊടുത്തിട്ടുണ്ടായിരുന്നു.
അതേപോലെയുള്ള പ്രവർത്തനങ്ങളാണ് മുമ്പോട്ടേക്ക് കൊണ്ടുപോകുന്നത്.
ഓക്കെ, ടോട്ടൽ എത്ര മെമ്പേഴ്സാണുള്ളത്?
ടോട്ടൽ ഞങ്ങൾക്ക് ഒഫീഷ്യലായിട്ട് 5000-ന് മേലെ മെമ്പേഴ്സ് ഉണ്ട്.
മെമ്പേഴ്സ് ഉണ്ട്.
ബാക്കി സപ്പോർട്ടിംഗ് ഒക്കെ ആയിട്ട് ഒരു 10,000-ന് മേലെ ഉണ്ട്.
ഓക്കെ, നിങ്ങൾ എന്നെ വിളിച്ചിട്ട് ചാരിറ്റീൻ്റെ കാര്യം പറഞ്ഞപ്പോൾ തന്നെ ചാരിറ്റിയിൽ ഇന്ന് കാലത്തൊരു ക്ലാരിറ്റി ഇല്ലാത്തത് കൊണ്ട് തന്നെ ചാരിറ്റീനെ കുറ്റപ്പെടുത്തില്ല, അർഹരിലേക്ക് എത്തില്ല.
അവരൊക്കെ
അപ്പം നിങ്ങൾ പറഞ്ഞു മോയിനിക്ക നമ്മൾ പിരിവോ കാര്യങ്ങളൊന്നുമില്ല, ഞങ്ങളുടെ മെമ്പേഴ്സ് പിരിച്ചു കൊടുക്കണം, അല്ലാണ്ട് പുറമേ നിന്ന് പിരിവില്ല. അതാണ് നമ്മളൊക്കെ വരാൻ പ്രേരിപ്പിച്ചത്. എന്തെന്നായാലും ഈ ഒരു പരിപാടി സംഭവം പരിപാടിയൊക്കെ കഴിഞ്ഞ് കളർഫുള്ളായി ആ വീട് കാണാൻ വേണ്ടി വന്നതാണ്.
അല്ല മൊയിൻ ഒരു വളരെ വിശദമായിട്ട് പറഞ്ഞു സംഘടനയെ കുറിച്ച്.
വീടിന് അതെ അതെ ആ
പറഞ്ഞ കൂട്ടത്തിൽ പ്രധാനപ്പെട്ട ഒരു കുഞ്ഞു സാധനം പറഞ്ഞു പോയി ജെയിംസ്.
അതെ, ഞാൻ പറയട്ടെ, അത് മെസ്സി റൊണാൾഡോ, അത് ഞാൻ അത് അടുത്ത പോയിന്റിലേക്ക് വരികയാണ്.
എന്താന്ന് പറയാ, കറക്റ്റ്. ഈ ഒരു മണിക്കൂർ മുമ്പ് ഞാൻ സംസാരിച്ചതാണ്.
അതെ അതെ,
നമ്മൾ സമൂഹത്തിന് കൊടുക്കേണ്ട ഏറ്റവും വലിയ മെസ്സേജ് പരസ്പരം സ്നേഹിക്കുക.
തീർച്ചയായും.
എന്തിനാ തർക്കിക്കുന്നു?
മറ്റേ ഈ പറഞ്ഞ മാതിരി തന്നെ എന്ത് പറയുകയാണെങ്കിൽ ഇന്നവര് ഇന്നവര് ഇവർ മറിച്ചവർ എല്ലാത്തിനും ഒരു എതിരാൾ, ഇവർ തമ്മിൽ തല്ലുക, എന്നിട്ട് അടിയും പിടിയും. ഞാൻ ഇത്ര പോകുന്ന കട്ടൗട്ട് വെച്ചു. ആ സമയത്ത് അതൊന്നും ഇല്ലാതെ റൊണാൾഡോ ഫാൻസ് മെസ്സിൻ്റെ ബർത്ത്ഡേക്കും കൂടി കൊടുക്കുക എന്ന് പറഞ്ഞ വലിയൊരു സംഗതി. ഓ ഗ്രേറ്റ് ഗ്രേറ്റ്,
ഞാൻ പോയിന്റ് എന്താ വെച്ചാൽ, ആ കാര്യം ജംഷി സംസാരിച്ചപ്പോ അതൊരു ഉദാത്തമായ കാര്യമായിട്ട് അയാൾ അവകാശപ്പെട്ടില്ല.
തീർച്ചയായും വളരെ സിമ്പിളായിട്ട് അങ്ങനെ പറഞ്ഞു പോയി.
അതാ പറഞ്ഞു. അപ്പൊ ആ സിമ്പിളായിട്ട് പറഞ്ഞു.
അതെ അതെ,
നമ്മൾ അധികം ശ്രദ്ധിച്ച ഇവര് സ്പ്രെഡ് ചെയ്യാൻ ശ്രമിക്കുന്ന ഒരു മെസ്സേജ് എല്ലാവരെയും തുല്യരായിട്ട് കാണുക, എല്ലാവരും പരസ്പരം സ്നേഹിക്കട്ടെ, അതൊരു വലിയ സംഭവം. ഇന്നത്തെ കാലത്ത് വേണ്ടത് അത് തന്നെയാണ്.
തീർച്ചയായും
അല്ല, ഈ ആക്ച്വലി എന്താണോ CR7 അതാണ് ആക്ച്വലി RFWA എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
ആ
കാരണം ഇപ്പൊ മെസ്സിയുടെ ബർത്ത്ഡേക്ക് സെലിബ്രേറ്റ് ചെയ്യുക എന്ന് പറയുന്നത് അതൊരു വലിയ സന്ദേശമാണ്, ചെറിയ സന്ദേശമൊന്നുമല്ല.
അതെ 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 അതെ
ആരോഗ്യപരമായിട്ടുള്ള വിമർശനങ്ങൾ അത്യാവശ്യമാണ് ഒരു ജനാധിപത്യ രാജ്യത്ത്.
അതെ അതെ അതെ
അത്തരം വിമർശനങ്ങൾ ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ് ഞാൻ.
അതെ അതെ
നല്ല നല്ല കാര്യങ്ങളെ കുറിച്ച് ചർച്ചകൾ ഉണ്ടാവണം, എതിർപ്പുകൾ അറിയിക്കണം, അതൊക്കെ ശരിയൊക്കെ തന്നെയാണ്. പക്ഷെ അതിനിടയിലും ഈ ഒരു ലോക്ക് ഇട്ട് വെക്കുന്നില്ലേ, അതൊരു ഭയങ്കര സംഭവമായിട്ടാണ് എനിക്ക് തോന്നിയത്. പിന്നൊരു കാര്യം, എല്ലാ ഫാൻസ് അസോസിയേഷൻസും നിങ്ങൾ ചെയ്യുന്നുണ്ടാകാം, ഇല്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷെ മാതൃകയാക്കേണ്ട അടിപൊളി പ്രവർത്തനങ്ങളാണ് RFWAയുടെ, അതായത് റൊണാൾഡോ ഫാൻസ് വെൽഫെയർ അസോസിയേഷന്റെ പ്രവർത്തകർ ചെയ്യുന്നുള്ളത്. അത് മാതൃകയാക്കുക, കൂടെ നിൽക്കുക. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്യുമ്പോൾ ഒരിക്കൽ പോലും ഇവിടെയുള്ള ആൾക്കാർ പറഞ്ഞിട്ടുള്ളൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ആർക്കാണോ വീട് കൊടുക്കുന്നത് അവരുടെ ദൃശ്യങ്ങൾ, അവരുടെ ചിത്രങ്ങൾ പറ്റുവാണെങ്കിൽ അവരുടെ ഫോട്ടോ ബ്ലർ ചെയ്യുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം നമ്മൾ കൊടുത്തു എന്ന് പറയാ, നിങ്ങൾ ചെയ്യുന്നുണ്ടെന്ന് അറിഞ്ഞു, അത് വലിയ സന്തോഷമായി.
അങ്ങനെ ചെയ്യാറുള്ളൂ ഇതുവരെ കൊടുത്തിട്ടുണ്ട്.
അപ്പൊ എന്തായാലും ഈ പ്രൊജക്ട് അനൗൺസ് ചെയ്യണം, ഞങ്ങളൊരു വീട് കൊടുത്തു, ആർക്ക് കൊടുത്തു എന്നുള്ളത് നമ്മൾ മാത്രം അറിഞ്ഞാൽ മതി എന്നുള്ളതാണ്. അത് RFWAയുടെ പ്രവർത്തകർ വളരെ ഭംഗിയായി ചെയ്തു എന്നുള്ളത് തന്നെയാണ്. അവർ കൊടുക്കേണ്ട ഒരു കയ്യടി.
അപ്പോൾ ജംഷി ഭായ്, നിങ്ങളുടെ CR7-ന്റെ പ്രവർത്തനങ്ങൾ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ നിങ്ങൾ ഞാൻ ഏറ്റവും ശ്രദ്ധിക്കപ്പെട്ടത് നിങ്ങൾ ബീച്ചിൽ വെച്ചിട്ട്, അതായത് കോഴിക്കോട് ബീച്ചിൽ വെച്ചിട്ടുള്ള ഒരു വൻ പരിപാടിയും കാര്യങ്ങളും, പിന്നെ നിങ്ങളുടെ ഈ വീട് കൊടുത്തു എന്ന് പറഞ്ഞല്ലോ. ഫസ്റ്റ് വീട് നിങ്ങൾ കണ്ണൂർ വെച്ച് കൊടുത്തു. ഇപ്പോൾ കൊടുത്ത വീട്, ആ വീട് എത്ര സ്ക്വയർ ഫീറ്റ് ഉണ്ട്, എന്തൊക്കെയാണ് അതിന് വന്നിട്ടുള്ള ചിലവുകൾ, എങ്ങനെയാണ് ഇങ്ങനൊരു ആശയത്തിലേക്ക് എത്തിയത്?
കണ്ണൂർ കൊടുത്ത വീട് ആ കുടുംബത്തിന്, ഒരു കുടുംബത്തിന് നമ്മളിപ്പോൾ വീട് കൊടുക്കുമ്പോൾ ഒരു ചെറിയ വീട് അങ്ങനെ കൊടുത്തിട്ട് കാര്യമില്ല.
ആ ആ
അപ്പോൾ ആ കുടുംബത്തിന് അനുയോജ്യമായിട്ട് 850 സ്ക്വയർ ഫീറ്റ് 900 സ്ക്വയർ ഫീറ്റിൻ്റെ വീട് വേണമെന്നാണ്.
ആ ഓക്കെ,
അതിന് 9.5 ലക്ഷം രൂപയോളം ചിലവായി. കംപ്ലീറ്റ് ഈ രണ്ട് വീടിൻ്റെയും ചിലവ് കംപ്ലീറ്റ് ഞങ്ങളുടെ ഗ്രൂപ്പ് മെമ്പർമാരിൽ നിന്ന് മാത്രം, നേരത്തെ മോനിക്കോ സൂചിപ്പിച്ചതുപോലെ പുറത്തുനിന്ന് ഇപ്പോഴത്തെ പിരിവുകളൊക്കെ ദുരുപയോഗം ചെയ്യുന്നൊരു കാലഘട്ടമാണ്.
അതെ അതെ,
നമ്മൾ സ്വന്തമായിട്ട് നമ്മളെ അക്കൗണ്ട് വാങ്ങി, നമ്മളൊരു സ്വന്തമായിട്ട് ഒഫീഷ്യലായിട്ട് അക്കൗണ്ട് തുടങ്ങി നമ്മളെ ഗ്രൂപ്പിലുള്ള മെമ്പേഴ്സിൽ നിന്ന് മാത്രം 10-20 രൂപയൊക്കെ സ്വരൂപിച്ചിട്ടുണ്ടാക്കിയൊരു വീടാണ്.
ആ ആ ആ
അതുപോലെ ഈ വീട് എന്ന് വെച്ചാൽ 3 സെൻറ്റ് സ്ഥലമാണ്.
ആ
അപ്പോൾ ഈ വീടിൽ ഇതിലും വലിയൊരു വീട് എടുക്കാൻ ഒരു രക്ഷയില്ല. കോൺട്രാക്ടറുമായിട്ട് ബന്ധപ്പെട്ട് ഈ ഒരു സ്ഥലത്ത് എങ്ങനെ വലുതാക്കാൻ പറ്റുമോ ആ രീതിയിൽ അവരെ ക്വാളിറ്റിയിലും ഇതിലൊന്നും ഒരു കുറവും വരുത്തരുത്.
ആ ആ ഒരു ആ
ടൈലായിക്കോട്ടെ പെയിൻ്റ് ആയിക്കോട്ടെ വീട്ടുകാരുടെ സമ്മതത്തിന് അവരെ കൊണ്ടുപോയിട്ട് പോയിട്ട് ടൈലെടുക്കണമെന്ന് പറഞ്ഞു, സെലക്ട് ചെയ്തെടുക്കണമെന്ന് പറഞ്ഞു.
സെലക്ട് ചെയ്തത് വെരി ഗുഡ്, വെരി ഗുഡ്. ആ
അതൊക്കെ ആ ചേച്ചിയും കോൺട്രാക്ടറും ആദ്യം തന്നെ ഏൽപ്പിച്ച് അദ്ദേഹം അതേപോലെ ചെയ്ത് നല്ല രീതിയിൽ ചെയ്ത് നല്ല വർക്ക് പൂർത്തീകരിച്ചിട്ടുണ്ട്.
ഓക്കെ,
ഇത് ഏകദേശം ഒരു 400 സ്ക്വയർ ഫീറ്റോളം വരുന്നുള്ളൂ.
ആ
കാരണം അത്രേ ഇതിന് പറ്റുള്ളൂ. 6 ലക്ഷം രൂപയാണ് ചിലവ് വന്നത് ടോട്ടലാണ്.
പറ്റാ ചിലവ് വന്നിട്ട് ടോട്ടൽ അല്ലേ? Very good, very good. അപ്പോൾ എന്തന്നെയായാലും ഷൈജു സാർ കുറച്ച് അകലം വരും. ഷൈജു ഭായി, ഷൈജു ഏട്ടൻ, പ്രായം കൊണ്ട് എന്തന്നെയായാലും കുറവോ കൂടുതലോ എന്തോ ആയിക്കോട്ടെ, അന്നൊരു വിഷയമല്ല. അപ്പോൾ ഇന്നത്തെ വൈൻഡപ്പ് ഷൈജു ഭായിയാണ്. എന്തന്നെയായാലും നമ്മുടെ പ്രേക്ഷകർ നിങ്ങളിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന ഒരു സാധനമുണ്ട്, അതോടങ്ങോട്ട് ഒന്ന് wind up.
So Ronaldo fans welfare അസോസിയേഷൻ്റെ നേതൃത്വത്തിൽ അവരുടെ ചാരിറ്റി പ്രവർത്തനങ്ങളുടെ ഭാഗമായി നിർമ്മാണം പൂർത്തീകരിച്ച് കൈമാറ്റം ചെയ്യപ്പെട്ട രണ്ടാമത്തെ വീട് ആലപ്പുഴയിലെ ആര്യാട് ഇന്ന് കൈമാറ്റം, അതിൻ്റെ താക്കോൽ ദാനം കഴിഞ്ഞു. അത് കഴിഞ്ഞിട്ടുള്ള എന്താ പറയുക, അതിൻ്റെ സന്തോഷം പങ്കിടുന്ന ഒരു കാഴ്ചയാണ് പ്രേക്ഷകരെല്ലാം കണ്ടത്. സോ എല്ലാവർക്കും സന്തോഷം. ഇനിയും റൊണാൾഡോയും റൊണാൾഡോ ഫാൻസ് വെൽഫെയർ അസോസിയേഷനും ഒരുപാട് ഒരുപാട് സാമൂഹിക പ്രവർത്തനങ്ങളുമായി സമൂഹത്തിൽ അങ്ങനെ നിറഞ്ഞു നിൽക്കട്ടെ. എല്ലാവർക്കും അതിൻ്റെ ഗുണം, ആ പ്രകാശവും ആ പുഞ്ചിരിയും എല്ലാവരിലേക്കും എത്തട്ടെ. അപ്പോൾ ഞങ്ങൾ പറഞ്ഞതുപോലെ പന്തിൻ്റെ അകത്ത് നിറക്കുന്നത് കാറ്റ് മാത്രമല്ല, ഉപാധികളില്ലാത്ത സ്നേഹം കൂടിയാണ് പന്തിൻ്റെ അകത്ത് നിറഞ്ഞിരിക്കുന്നത് എന്ന് ഞാൻ പറയും. So love you all. This is Shaiju Damodaran signing off with Moinu Vlogger and Khader Karippadi.